മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണു കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം തകർന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ്.
നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയിൽ അവസാനമായി ജീവൻ നഷ്ടപ്പെട്ട വേണു നമ്മളെ വല്ലാണ്ട് ദുഃഖിപ്പിച്ചൊരു വാർത്തയാണ്. അതിനോടൊപ്പം വേണുവിൻ്റെ മരണം വീണ്ടും പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ആരോഗ്യവകുപ്പിലെ സിസ്റ്റത്തിൻ്റെ അനാസ്ഥ മൂലം, പിടിപ്പുകേട് മൂലം മരിച്ച അവസാനത്തെ വ്യക്തിയാണ് വേണു എന്ന് പറയുമ്പോൾ ആരോഗ്യമന്ത്രി എന്തായാലും വലിയ വിവാദങ്ങളെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ശരിക്കും വേണുവിൻ്റെ മരണം കൊണ്ടെങ്കിലും ഈ അനാസ്ഥകൾക്കും ഇത്തരത്തിലുള്ള സിസ്റ്റത്തിൻ്റെ പിടിപ്പുകേടുകൾക്കും ഒരു മാറ്റം വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം ആദ്യമായൊരു വേണു അല്ല ഇവിടെ മരിക്കുന്നത്, ആദ്യമായൊരു വേണുവിനല്ല ചികിത്സ നിഷേധിക്കപ്പെടുന്നത്. ഇത് പലപ്പോഴായി പലതവണയായി ആവർത്തിക്കുന്നൊരു കാര്യമാണ്. മെഡിക്കൽ കോളേജ് പോലും, അതായത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പലതവണയായി ഈ പറഞ്ഞ അനാസ്ഥ ഉണ്ടാവുന്നുണ്ട്. ലിഫ്റ്റിൽ കുടുങ്ങി പോകുന്ന സംഭവങ്ങളുണ്ടാകുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് അറിയുന്നത് പോലും. നാം ആലോചിക്കണം, അവിടെ ഏറ്റവും കൂടുതൽ രോഗികളെത്തുന്നത്, ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ ഈ ആതുരാലയത്തെയാണ്. ഇവിടെ പക്ഷേ അവിടുത്തെ സിസ്റ്റം എന്ന് മാത്രം പറഞ്ഞാൽ അതിനെ അങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. കാരണം സിസ്റ്റത്തിനെ മാത്രം പ്രശ്നമല്ല അത്.
ചെറുതാക്കാൻ പറ്റില്ല അതിനെ,
ആ സിസ്റ്റത്തിനെ മാത്രം പ്രശ്നമല്ലത്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ വീട്ടിലൊരു പ്രശ്നം വന്നാലേ അതിൻ്റെ ഉത്തരവാദിത്തം നാം ഏറ്റെടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഹോസ്പിറ്റലിലൊരു നല്ല കാര്യം നടന്നാൽ അതിനെ വലുതായി കൊട്ടിഘോഷിക്കുന്ന ഇതേ സർക്കാർ, ഇതേ മന്ത്രി, അവിടെ ഒരു വീഴ്ച വരുമ്പം അതെങ്ങനെ സിസ്റ്റത്തിനെ മാത്രമാക്കി മാറ്റുന്നത്? വെറും ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഡോക്ടർ മാത്രം പ്രശ്നമാക്കി മാറ്റുന്നത് എങ്ങനെ? അവിടെ പലപ്പോഴായി പലതവണയായി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ ആവർത്തിച്ചാൽ നമുക്ക് തെറ്റാണെന്ന് പറയാം, രണ്ടാമത്തെ തവണ ആവർത്തിച്ചാൽ നമുക്ക് ഓക്കെ വീഴ്ചയാണെന്ന് പറയാം. എപ്പോഴെപ്പോഴും അങ്ങനെ ഈ വീഴ്ച മാത്രം ഉണ്ടാവുന്നേ? അതും ഒരു മറ്റേതൊരു വകുപ്പിലായിരുന്നാലും നമുക്കത് ഓക്കെ സമ്മതിച്ചു കൊടുക്കാമെന്നൊരിതുണ്ട്. പക്ഷേ ആരോഗ്യ വകുപ്പിൽ വരുമ്പോഴേ മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്നതാണ്. ജീവനൊരു വിലയില്ലാതായി പോകുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ. നമ്മളൊക്കെ നിസ്സഹായരായി നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ഈ പലരെ ദൈവവിശ്വാസികളായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, ദൈവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ഡോക്ടേഴ്സിനെയാണ്. അവിടെ നമ്മളോട്ട് ഇവർ പറയുന്ന മരുന്ന് നമ്മൾ വാങ്ങി കഴിക്കുവാണ്, ഇവർ പറയുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുവാണ്. എന്നാൽ അവിടെ അത് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ട്രീറ്റ്മെൻറ്റ് കിട്ടാണ്ട്, ചികിത്സ കിട്ടാണ്ട് രോഗി അവിടെ മരിച്ചു പോകുമ്പോൾ നമ്മളത് ആരോടാ ചോദിക്കേണ്ടത്? നമ്മൾ ആരെടുത്തത് പറയണം?
ശരിക്കും ബാദുഷ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് തുടങ്ങുകയാണെങ്കിൽ വേണു അവസാനം പറഞ്ഞ ആ വാക്കുകൾ, അതായത് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടായിരിക്കും ആ ഒരു വോയിസ് ക്ലിപ്പ്, എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് പുറം ലോകം അറിയണമെന്നാണ് വേണു പറഞ്ഞത്. ഒരു നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും എന്നെ ആൾക്കാർ നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഒരാളുടെ മാത്രം കാര്യമല്ല.
അതെ,
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സമാനമായിട്ടുള്ള രീതിയിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് മരിച്ച ആൾക്കാരുണ്ട്, അറിയപ്പെടാത്ത ആൾക്കാരുണ്ട്, ഇതിനകത്ത് അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ആൾക്കാരുണ്ട്. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ വീഴ്ചകൾ പലരും പല ആൾക്കാരുടെ മുകളിൽ കെട്ടിവെക്കാൻ നോക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഹൃദ്രോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ പറഞ്ഞത് വേണു ഇവിടെ എത്തിയത് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചിട്ടാണെന്ന് പറയുന്നു. ഒരു എക്സ്റ്റെൻറ്റ് വരെ നമുക്കതങ്ങ് സമ്മതിച്ചു കൊടുക്കാം എന്നിരുന്നാൽ തന്നെയും വേണു കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് വേണുവിനെ ട്രീറ്റ് ചെയ്തത്, എങ്ങനെയാണ് അവിടുത്തെ ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫുകളും വേണുവിനോട് പെരുമാറിയതെന്ന്. ഒരു ഘട്ടത്തിൽ അവിടെ എത്തുന്ന ഡോക്ടർ ഇത് എൻ്റെ പേഷ്യൻ്റ് അല്ല, എനിക്കതുകൊണ്ട് മരുന്ന് കൊടുക്കാൻ പറ്റില്ല എന്ന് പോലും പറയുന്നൊരവസ്ഥ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഉണ്ടാവുകയാണ്.
ഇത് മാത്രമല്ല അവിടെ ഉണ്ടാകുന്നത്. അവിടെ പേഷ്യൻ്റായിട്ട് പോയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അവിടെ കൂട്ടിരിപ്പുകാരായിട്ട് പോയിട്ടുള്ള ഏതൊരാൾക്കും ദുരനുഭവം അല്ലാതെ മറ്റൊന്നും ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. അത്രത്തോളം ദുരനുഭവങ്ങളും അത്രത്തോളം പ്രശ്നങ്ങളുണ്ടാകും. ബൈസ്റ്റാൻഡേഴ്സിനെ പിടിച്ച് അടിക്കുന്ന സെക്യൂരിറ്റിക്കാരുണ്ടാവുന്നുണ്ട്. ഇതേ ബൈസ്റ്റാൻഡേഴ്സിനോട് കയറാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. രോഗിയെ പോലും മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. രോഗിയെ ട്രീറ്റ് ചെയ്യാൻ പറ്റാതെ ഈ പലപ്പോഴും നമ്മുടെ ഈ മനുഷ്യരായിട്ട് പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളതുണ്ട്. നമുക്ക് ഞാനിപ്പോൾ ഒരു വലിയ സംഭവമാണെന്ന് എനിക്കൊരു ഫീൽ ഉണ്ടെങ്കിലേ ഞാൻ ആദ്യം ചെയ്യേണ്ടത് മെഡിക്കൽ കോളേജിൽ പോകണം. അപ്പോൾ എനിക്ക് മനസ്സിലാവും എനിക്കൊരു പുഴുവിൻ്റെതായ ഒരു പരിഗണന പോലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നായയുടെ പരിഗണന പോലും എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്.
പക്ഷേ റെക്കമെൻഡ് ചെയ്യാനും ഒരുപക്ഷേ ഈ പറഞ്ഞ കണക്ക് എം എൽ എയുടെ ഏതെങ്കിലും മന്ത്രിമാരൊക്കെ വിളിച്ചു പറയാനുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് അറ്റൻഷനൊക്കെ കിട്ടും.
മന്ത്രിമാരടക്കം പോകുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. അതുകൂടി നമ്മൾ ആലോചിക്കണം, അതുകൂടി പറയേണ്ടതാണ്. ഇതേ പറയുന്ന ഈ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ആതുരാലയമാണ് അല്ലെങ്കിൽ ആതുര സേവനമാണ് നമ്മുടെ എന്ന് നമ്മൾ അഹങ്കാരത്തിൽ പറയുമ്പോൾ അതെ.
നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് വീമ്പിളക്കുമ്പോൾ അല്ലേ?
ആ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ഇതിന് ഇവരൊക്കെ പറയുന്നൊരു നിരുത്തരവാദമായ ഒരു മറുപടി എന്നറിയാവോ? ഇതൊരു വീഴ്ച മാത്രമാണ്, ഇതിനെ വീഴ്ചയെ കണ്ടം. എത്ര വീഴ്ച നമ്മൾ സമ്മതിച്ചു കൊടുക്കണം? ഞാനും ബ്രോയും അടങ്ങുന്ന പൊതുസമൂഹം എത്ര വീഴ്ച നമ്മൾ സമ്മതിച്ചു കൊടുക്കണം? ഇവിടെ ഈ വീഴ്ചയ്ക്ക് നാം കൊടുക്കേണ്ടി വന്ന വിലയെന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവനാണ്. അത്രമാത്രം നമുക്കൊരു വിലയില്ലേ? അത്രമാത്രം നമ്മളത് അത്രമാത്രം തരം താഴ്ന്നു പോരാണ് നമ്മൾ.
ശരിക്കും കാലങ്ങളായിട്ട് ട്രീറ്റ് ചെയ്യുന്ന രീതി വെച്ചിട്ട് പല ആൾക്കാരും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കൃത്യമായിട്ട് സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ധാരണയില്ലാത്ത ആൾക്കാർക്ക് പലരും അവരോട് പെരുമാറുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത അമർഷം ഉണ്ടാവും. അതായത് അവരുടെ എന്തോ സൗജന്യത്തിനോ അല്ലെങ്കിൽ അവരുടെ എന്തോ ഒരു സേവനത്തിനോ വേണ്ടി നമ്മൾ പോയി നിൽക്കുകയാണെന്നുള്ള രീതിയിലേക്ക് ഇത് പോർട്രേ ചെയ്യപ്പെട്ടു.
പഴയ നമ്മുടെ ഈ അടിയാൻ
നമ്മുടെ റൈറ്റ് ആണ്, നമ്മുടെ റൈറ്റ് ആണ് എന്നുള്ള കാര്യം സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി നിൽക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എല്ലാം ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, അത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഇവിടേക്ക് വന്നാൽ മതി എന്നുള്ള രീതിയിലേക്ക് ഈ ജീവനക്കാരുടെ പെരുമാറ്റ രീതി വർഷങ്ങളായിട്ട് മാറി.
ഇങ്ങനെ പറ്റത്തുള്ളൂ, ഈ സ്വകാര്യ ഹോസ്പിറ്റലുകൾ ഇത്രയും വളരാൻ കാരണം ആരാന്ന് ചോദിച്ചാലേ അത് നമ്മുടെ സർക്കാർ, നമ്മുടെ സിസ്റ്റം തന്നെയാണ് പ്രധാന കാരണം. അതല്ലെങ്കിൽ ഇത്രയും എന്തുകൊണ്ടാണ് ഞാനടക്കം അല്ലെങ്കിൽ ബ്രോ അടക്കമുള്ളവർ പെട്ടെന്ന് പ്രൈവറ്റിലേക്ക് പോകുന്ന ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കയ്യിൽ ഒരുപാട് കാശുള്ളത് കൊണ്ടല്ല. നമുക്കറിയാം അവിടെ ചെന്നാൽ നമുക്കൊരു പരിഗണന കിട്ടില്ല. നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ നോക്കാൻ പോലും ഒരാൾ തയ്യാറില്ല. എനിക്ക് പേഴ്സണലി ഉണ്ടായ അനുഭവം, എൻ്റെ കുഞ്ഞൊന്ന് വീണായിരുന്നു. കുഞ്ഞ് വീണൊന്ന് തലയടിച്ചായിരുന്നു, കസേരയിൽ നിന്ന് വീണ് തലയടിക്കുവാണ്. ഞാൻ ഒരു ആശുപത്രി കൊണ്ടുപോയിട്ട് ഞാൻ മണിക്കൂറുള്ള കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ ഓടുവാണ്, മണിക്കൂറുള്ള ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ഇല്ല, ഡോക്ടർ നോക്കുന്നില്ല. രണ്ട് വയസ്സായ ഒന്നര വയസ്സായ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഓടുമ്പോൾ അവിടെ നമ്മൾ ആർക്കാ പരിഗണന കൊടുക്കേണ്ടത്, പ്രാധാന്യം കൊടുക്കേണ്ട ആർക്കാ? അവിടെ അത് ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഡോക്ടർ വന്നിട്ട് എന്നോട് പറയുന്നത് ഞാൻ ആരെയൊക്കെ നോക്കണമെന്നാണ്. ഞാൻ തിരിച്ചു ചോദിക്കുവാണ്, ഡോക്ടറെ കുഞ്ഞല്ലേ, കുഞ്ഞിനെ നോക്കണ്ടേ? ആ കുഞ്ഞിനെ പറയാനറിയില്ല. കുഞ്ഞിനെ പറയാൻ ഇപ്പം എനിക്കറിയാം ഞാൻ വീണ എനിക്ക് ഇന്ന ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് പറയാനറിയാം. പറയാനറിയാത്തൊരു കുഞ്ഞ് ഒന്നര വയസ്സായ ഒരു കുഞ്ഞൊന്ന് വീണ് തലയടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കൊച്ച് അൺകോൺഷ്യസ് ആണ്. എന്നാൽ ഡോക്ടർക്കത് പ്രശ്നമേ അല്ല. ഡോക്ടറെ സംബന്ധിച്ചോളം ഡോക്ടർ തിരക്കിലാണ്, അതായത് എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള തരത്തിലേക്ക് മാറുന്ന ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞാൽ ഇതുപോലെ പലപ്പോഴായി ഉണ്ടാകുന്നുണ്ട്. ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുവരുമ്പോൾ സ്ട്രെച്ചറിൽ കിടത്തി മരിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ട് നമ്മൾ ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പേഷ്യൻ്റ് ഈ പറഞ്ഞ വേണുവിന് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, ഇതുപോലെ പുഴുവരിച്ച് കിടന്നൊരു പേഷ്യൻ്റ് ഉണ്ട്. ഇതൊക്കെ അറിയാവോ, കോവിഡ് സമയത്ത് ആരാ ഉത്തരവാദിത്വം പറയണ്ടേ? ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോൾ അതേ മെഡിക്കൽ കോളേജിൽ പുഴുവരിച്ച് കിടക്കുന്ന രോഗി പുഴുവരിച്ച് കിടന്ന അവസ്ഥ അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ചികിത്സ കിട്ടാതെ മരിച്ചു പോകുന്ന ഒരാളല്ല ഇത്. ഇത് പലപ്പോഴും ഉണ്ടാകുമ്പം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളൊരു പ്രത്യേക രാഷ്ട്രീയക്കാരാക്കി മാറ്റാൻ അല്ലെങ്കിൽ പ്രത്യേക രാഷ്ട്രീയ അനുഭാവിയാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഞങ്ങളെല്ലാം സംസ്ഥാന വിരോധികളാണെന്നും അതല്ലെങ്കിൽ നമ്മളെല്ലാം സർക്കാരിനെതിരെ എതിർക്കുന്നവരാണെന്നും പറയുമ്പോൾ നമ്മൾ പിന്നെ ആരോട് പറയണം? നമ്മുടെ വാ അടപ്പിക്കുന്ന അങ്ങനെയാണ്. നീയൊക്കെ സംസ്ഥാന വിരോധിയല്ലേ, അല്ലെങ്കിൽ നീയൊക്കെ സർക്കാരിനെ എതിർക്കുന്നവരല്ലേ, നിങ്ങൾ ഇന്ന പാർട്ടിക്കാരല്ലേ, നീയൊക്കെ ഇന്ന പാർട്ടി അനുഭാവികളല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ നീതിക്ക് വേണ്ടി നമ്മൾ ആരോട് ചോദിക്കണം, ആരോട് പറയണം? സർക്കാരിനോട് പറഞ്ഞാൽ ഞങ്ങൾ സർക്കാർ വിരോധിയാവും, അല്ലെങ്കിൽ സംസ്ഥാന വിരോധിയാവും. പോലീസിനോട് പറഞ്ഞാൽ അവിടെ നമ്മൾ ഡോക്ടർമാർക്കെതിരെ അധിക്ഷേപം നടത്തിയെന്നോ അല്ലെങ്കിൽ അക്രമത്തിന് മുതിർന്നു എന്നോ പറഞ്ഞ് കേസ് വരും. അപ്പോൾ പിന്നെ നമ്മളത് ആരോടാ പറയണ്ടേ? നീതി കിട്ടുന്നില്ല, നമുക്ക് നല്ലൊരു ആരോഗ്യമായ ഒരു ഇതും കിട്ടുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഡോക്ടർമാരുടെ ധാർഷ്ട്യമെല്ലാം നമ്മൾ കാണേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ ഒരു ഒരു ഡോക്ടർ തന്നെ വന്നിട്ട് പറയാണ് ഇവിടെ ഓപ്പറേഷനുള്ള യാതൊരു സാധനവും ഇല്ല ഇവിടെ, ഞാൻ എന്ത് ചെയ്യണം, എത്ര തവണ പേഷ്യൻസിനോട് പറയണം, അല്ലെങ്കിൽ പേഷ്യൻസിനോട് പറഞ്ഞ് ഞങ്ങളിത് എങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഡോക്ടർക്കെതിരെ പ്രതികാര നടപടി എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. മന്ത്രി വന്നിട്ട് ഇല്ല വകുപ്പ് തല നടപടിയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും ആ ഹോസ്പിറ്റലിലെ മുതിർന്ന ഡോക്ടർമാർ വന്നിട്ട് ആ ഡോക്ടർക്കെതിരെ പ്രസ് മീറ്റ് നടത്തിയ ചരിത്രമുള്ള നാടാണ് നമ്മുടെ.
വെറും ഡോക്ടറല്ല, യൂറോളജി വിഭാഗം മേധാവിയാണ്.
അതെ, മേധാവിയാണ്.
അദ്ദേഹത്തിന്റെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ
അതെ, നമ്മുടെ ഒരു അവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ ആരോട് പോയി പറയണം? എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, നമ്മുടെ ഒരു ദയനീയ അവസ്ഥയിലാണ് പോകുന്നത്. നമ്മുടെ ഒരു ഏറ്റവും നിസ്സഹായ അവസ്ഥയാണ് നമുക്ക് അസുഖം വരിക എന്നുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് സഹിക്കാം. ഏറ്റവും നിസ്സഹായ അവസ്ഥ, നമുക്കൊന്നും ചെയ്യാനില്ല. ഡോക്ടർ നോക്കി മരുന്ന് തന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൂ. അവിടെ നമുക്കൊന്നും ചെയ്യാൻ, നമ്മൾ നിസ്സഹായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സഹായിക്കണം എന്നല്ല പറയുന്നത്, പരിഗണനയെങ്കിലും നൽകാം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ശരിക്കും ഏറ്റവും മുന്തിയ ഇനം ചികിത്സാ സൗകര്യങ്ങളും അല്ലെങ്കിൽ എക്യുപ്മെൻസും ഒക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ.
തീർച്ചയായിട്ടും
പക്ഷേ സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമാനമായിട്ടുള്ള ദുരിതങ്ങൾ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും ഇത് അവസാനത്തേതാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴും ഇതൊന്നും അവസാനത്തെ ആയിരിക്കില്ല എന്നുള്ള ബോധ്യം നമുക്കുമുണ്ട്.
ഇനിയെങ്കിലും ഒരു വേണു ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല. സിസ്റ്റം ശരിയാവുന്നോ സർക്കാർ ശരിയാവുന്നോ നമുക്ക് പറയാനുള്ള അധികാരമൊന്നുമില്ല, നമുക്ക് അതിനുള്ളതുമില്ല. പക്ഷേ പ്രാർത്ഥിക്കാം, ഇനിയെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു ഗതികേട് വരാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും.